ദുഃഖവാർത്ത. ഒമാനിലെ നിസ്വയിൽ റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ രണ്ട് മലയാളികളടക്കം 3 പേർ വാഹനം തട്ടി മരിച്ചു. മലയാളി നഴ്സുമാരായ മജിദ രാജേഷ്, ഷജീറ ഇല്യാസ് എന്നിവരാണ് മരിച്ചത്. മജിദ തൃശൂർ സ്വദേശിയും ഷജീറ കൊല്ലം സ്വദേശിയുമാണ്. ഇവർ ജോലി ചെയ്യുന്ന ആശുപത്രിക്ക് സമീപമാണ് അപകടം സംഭവിച്ചത്. ഡ്യൂട്ടിക്ക് പോകാനായി സഹപ്രവർത്തകരോടൊപ്പം റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ അമിത വേഗത്തിലെത്തിയ വാഹനം ഇടിക്കുകയായിരുന്നു. മജിദ, ഷജീറ എന്നിവരെ കൂടാതെ അമാനി എന്ന ഈജിപ്ഷ്യൻ സ്വദേശിയും മരിച്ചു. മറ്റ് 2 പേർക്ക് പരിക്കുണ്ട്. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ നിരവധി പേരാണ് ഇപ്പോൾ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്. പ്രണാമം.